UTHARAMALABAR JALOLSAVAM തിങ്കളാഴ്ചയും തുടരും. കനത്ത മഴ കാരണം പകുതി മത്സരങ്ങൾ മാത്രമേ ഞായറാഴ്ച പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ. തേജസ്വിനി പുഴയിലെ അച്ചാന്തുരുത്തി പാലത്തിന് സമീപം നടക്കുന്ന ജലമേള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Achanthuruthy പാലത്തിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ചാണ് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉത്തര മലബാർ ജലോത്സവം ഫ്ളാഗ് ഓഫ് ചെയ്തത്. മലബാറിന്റെ വിനോദസഞ്ചാര വികസനത്തിൽ നാഴികക്കല്ലായി ഉത്തര മലബാർ ജലോത്സവം മാറുമെന്ന് സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
ടൂറിസത്തെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കണം. ഹൗസ് ബോട്ടുകളിലൂടെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണ് ഉത്തര മലബാർ ജലോത്സവം സംഘടിപ്പിക്കാൻ സംയുക്തമായി ഇതിന്റെ സംഘാടകർ മുന്നോട്ട് വന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജലപാതയെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു. ജലപാതയുടെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ജലപാത പൂർണ്ണമായാൽ ഒരുപക്ഷെ വിദേശ രാഷ്ട്രങ്ങൾ പോലെ പ്രകൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കുന്നത് ഈ ജലപാത യാത്രയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ജലപാത പൂർണ്ണമാകുമ്പം തിരുവനന്തപുരത്ത് നിന്ന് Kasaragod വരെ ജലപാത മാർഗം നാം സഞ്ചരിക്കുമ്പം നമുക്ക് കേരളത്തിന്റെ പ്രകൃതി ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാം. കാസർകോട്ടുകാർ കോഴിക്കോടേക്ക് പോകുമ്പം തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുതിയ നിർമ്മിക്കപ്പെട്ട ബൈപ്പാസാണ്. ആ ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പം നിങ്ങൾക്കൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ ഇൻസ്റ്റഗ്രാമിലും മറ്റും മഹീന്ദ്രയുടെ സ്ഥാപകൻ ഉൾപ്പെടെ അദ്ദേഹം ഷെയർ ചെയ്തത് ഈ തലശ്ശേരി മാഹി ബൈപ്പാസാണ്. കാരണം പ്രകൃതി ഭംഗിയാൽ സമ്പന്നമാണ് ആ മാഹി ബൈപ്പാസ്. അതുപോലെ ഈ പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ ഈ ജലക്കാഴ്ചകൾ കാണാൻ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെ വിനിയോഗിക്കാൻ വേണ്ടിയാണ് ഇത്തരം മഹോത്സവങ്ങൾ നാം സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം രാജഗോപാലൻ MLA അധ്യക്ഷനായി. ജില്ലാ collector K Inbasekar, sub collector Prateek Jain, Nileshwaram block panchayat president Madhavan Maniyara, Nileshwaram നഗരസഭാ ചെയർപേഴ്സൺ ടി.വി. ശാന്ത, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവൻ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാബ, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മോഹനൻ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് president in charge M Shantha, BRDC managing director Shijin Parambath, tourism deputy director G Sreekumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായാണ് ജലമേളയിലെ മത്സരം. 15 പേർ തുഴയുന്ന പുരുഷന്മാരുടെ 14 ടീമുകൾ, 15 പേർ തുഴയുന്ന സ്ത്രീകളുടെ 9 ടീമുകൾ, 25 പേർ തുഴയുന്ന പുരുഷന്മാരുടെ 13 ടീമുകൾ എന്നിവയാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
കൈകളുള്ള കാർത്തവീര്യാർജുനനെ പോലെ വശ്യം വർണ്ണം സൗന്ദര്യപൂർണം. നോക്കൂ, 7 വള്ളങ്ങൾ, 7.
വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പമാണെങ്കിലും ആറിലും ഏഴിലും അഞ്ചിലും രണ്ടിലും ഒന്നിലും പൊരിഞ്ഞ
ഓളപ്പരപ്പിൽ ആവേശം വിതറുന്ന വള്ളംകളിപ്പോര് വീക്ഷിക്കാൻ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ അച്ചാന്തുരുത്തിയിൽ എത്തിച്ചേർന്നു. കണ്ണൂർ, Kasaragod ജില്ലകളിൽ നിന്നുള്ള ക്ലബ്ബുകൾ ഇതര ജില്ലകളിൽ നിന്നുള്ള തുഴച്ചിൽക്കാരെയും മത്സരത്തിനിറക്കി.
വയൽക്കരവെങ്ങാട്ട്, വയൽക്കരവെങ്ങാട്ട്, AKG Mulothuruthy, AKG Mulothuruthy. ഇല്ല, ഇല്ല, ഇല്ല. വളരെ കൃത്യമായി ഒപ്പത്തിനൊപ്പം AKG Mulothuruthy, Vayalkkara Vengad, AKG വഹിച്ച.
ഇതിനിടയിലാണ് പ്രതികൂലമായി കനത്ത മഴ പെയ്തിറങ്ങിയതും പിന്നാലെ കൂടുതൽ മഴയുടെ മുന്നറിയിപ്പ് വന്നതും. ഇതേ തുടർന്ന് അവസാന ഭാഗ മത്സരങ്ങൾ നവംബർ 18-ലേക്ക് മാറ്റിവെച്ചതായി സംഘാടക സമിതി ചെയർമാൻ എം രാജഗോപാലൻ MLA അറിയിച്ചു.
പ്രതികൂലമായ കാലാവസ്ഥ കാരണം ഒരു കാരണവശാലും മത്സരം തുടരാൻ നമുക്ക് കഴിയാതെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, അടുത്ത 3 മണിക്കൂർ വലിയ ഇടിമിന്നലും കാറ്റും മഴയും ഉണ്ടാവുന്നതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ബഹുമാനപ്പെട്ട കലക്ടർ അറിയിച്ച വിവരം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇനി വേറെ അധിക ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. നാളെ രാവിലെ 9 മണിക്ക് ബന്ധപ്പെട്ട ടീമുകൾ റിപ്പോർട്ട് ചെയ്യണം. അതിന് ടെക്നിക്കൽ കമ്മിറ്റി ആധികാരിക മറ്റു കാര്യങ്ങളിലൂടെ പറയും. അപ്പൊ നാളെ രാവിലെ മത്സരം നടക്കും എന്ന് പറഞ്ഞാൽ ഇതിന്റെ തുടർച്ച.
വനിതകളുടെ 15-ആൾ തുഴയും ഫൈനൽ മത്സരവും പുരുഷന്മാരുടെ 25-ആൾ തുഴയും മത്സരങ്ങളുമാണ് തിങ്കളാഴ്ച നടക്കുക. രാവിലെ 9 മണിക്ക് തന്നെ മത്സരം ആരംഭിക്കും. News bureau, Cheruvathur.